ഹലോ ഗായ്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനുണ്ടല്ലോ ഇന്ന് വന്നിട്ടുള്ളത് ഉച്ചക്കത്തേക്കുള്ള ഫുഡ് പ്രിപ്പറേഷൻ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ചോറൊക്കെ വെക്കണം. ചോറിനുള്ള വെള്ളം ഞാനിവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ കൊണ്ട് തിളച്ച് വന്നപ്പോൾ തന്നെ ഞാൻ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിവിടെ കിടന്നുകൊണ്ട് തിളച്ചിട്ടാവട്ടെ, റൈസ് കുക്കറൊക്കെ ഉണ്ട് ഇറക്കി വെക്കാം കേട്ടോ. അപ്പോഴേക്കും നമുക്ക് മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്താണെന്ന് നോക്കാം. രണ്ട് അയിലയുണ്ട്, ഇതാണ് ഒരു തളീനുണ്ട് കേട്ടോ. തളമീനും രണ്ട് അയിലയാണുള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചു അയില വെച്ചിട്ട് തേങ്ങ അരച്ചിട്ട് കറി വെക്കാം, തള വെച്ചിട്ട് വറക്കും ചെയ്യാമെന്ന് കേട്ടോ. അപ്പോൾ മീൻ വറക്കലും കറിയും അങ്ങനെ അങ്ങോട്ട് കഴിയും. അപ്പോൾ അതാ ഒന്ന് വേഗം തന്നെ ഒന്ന് ക്ലീൻ ചെയ്യട്ടെ. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, കുറച്ച് മീൻ തന്നെ ഉണ്ടായതുകൊണ്ട് തന്നെ ഒരുപാട് സമയം മീൻ നന്നാക്കാനൊന്നും ഇരിക്കേണ്ടി വരുന്നില്ല. എനിക്ക് മീൻ നന്നാക്കാൻ ഏറ്റവും സുഖം ഈ കത്രിക വെച്ചിട്ട് നന്നാക്കണതാണ് കേട്ടോ. കത്തി വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ അത് വൃത്തിയാവാത്ത പോലെ ഫീൽ ചെയ്യലുണ്ട്. കത്രികയാണെന്നുണ്ടെങ്കിൽ നല്ല നീറ്റായിട്ട് തന്നെ എനിക്ക് കിട്ടലുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ രണ്ട് അയിലയും വേഗം തന്നെ നന്നാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ തളമീനാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വാലും ആ മുതുകത്തെ മുള്ളൊക്കെ ഇതുപോലെ അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഒരുപാട് കാലമായിട്ടോ അപ്പോൾ തളമീനൊക്കെ കിട്ടിയിട്ട്. അപ്പോൾ ഇന്നെന്തായാലും നമ്മളെ മീൻ വണ്ടിയുടെ അടുത്തുള്ള മീനായിരുന്നത്. ഇപ്പോൾ ഒരുപാട് മീനുകളും തന്നെ മൂപ്പരെ കയ്യിലുണ്ടാവലുണ്ട് കേട്ടോ. പക്ഷേ ഇന്ന് കിട്ടിയിട്ടുണ്ടായിരുന്ന തളമീൻ നല്ല ഫ്രഷ് മീനായിരുന്നു. അതുപോലെ തന്നെ നമ്മളെ അയിലയും നല്ല ഫ്രഷ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ ക്ലീനിങ് ഒക്കെ ഇതാക്കണം ഇവിടെ കഴിയാണ്. ഇനിയൊക്കെ നല്ലോണം ഒന്ന് കഴുകി കൊടുത്തതിന് ശേഷമാണ് ഞാൻ തളമീൻ ഇവിടെ വെട്ടുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിലുള്ള ഒരു സിൽവർ കളർ ഉണ്ടല്ലോ, അത് അങ്ങനെ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനിതാക്കണു ഇത്തിരി ഉപ്പൊക്കെ ഇട്ടതിന് ശേഷം നല്ലോണം കൂട്ടി തിരുമീൻ ഒന്ന് കഴുകി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പോണത് നന്നായിട്ടൊന്നും പോട്ടെ എന്ന് വിചാരിച്ചേ, പക്ഷേ അത്ര തന്നെ അത് പെർഫെക്റ്റ് ആയിട്ടില്ല. കല്ലുപ്പാണ് കേട്ടോ വേണ്ടത്. നമ്മുടെ വീട്ടിൽ നിന്ന് കല്ലുപ്പില്ലാത്തതിനെ കൊണ്ടാണ് ഞാൻ പൊടിയുപ്പിട്ടത്. അതുകൊണ്ടായിരിക്കാം ചിലപ്പം അത് ഇളകാഞ്ഞത് കേട്ടോ. നല്ല ക്ലീനായിട്ട് തന്നെ പോവാറുണ്ടായിരുന്നു, പക്ഷേ ഇന്ന് അത്ര തന്നെ അത് പെർഫെക്റ്റ് ആയിട്ടില്ല. എന്നാലും കുഴപ്പമില്ല, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റാവുന്നതിൻ്റെ രീതിയിലേക്കൊക്കെ ചെയ്തിട്ടുണ്ട്. പോണത് പോട്ടെ, ഇല്ലെങ്കിൽ ഇനിയിപ്പോൾ അവിടെ നിൽക്കട്ടെ, ഇനിയൊക്കെ വറക്കുമ്പോൾ അത് ശരിയായിക്കോളൂ അല്ലേ. അങ്ങനെ നമ്മൾ മീനൊക്കെ വെട്ടി കഴുകി വൃത്തിയാക്കിയപ്പോഴേക്കും തന്നെ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ചോറ് നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം റൈസ് കുക്കറിലേക്കൊന്ന് മാറ്റി കൊടുക്കട്ടെ. അപ്പം മീൻ വറക്കാനായിട്ട് തക്കണു നമുക്കിതൊക്കെ മസാലയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുരുമുളക് പൊടി, ഉപ്പ്, വെളുത്തുള്ളി ഒന്ന് ചതച്ചതാണ് കേട്ടോ. അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി കൊടുക്കുക. അപ്പോൾ ഇത്തിരി വെള്ളം വേണമെന്ന് തോന്നി, അതുകൊണ്ട് തന്നെ ഞാനൊരു കുറച്ച് 2 സ്പൂണ് വെള്ളം കൂടി അതിൽ ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ നല്ലൊരു ഇരുമ്പ് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക കേട്ടോ. വെളിച്ചെണ്ണ ആണെങ്കിൽ ഒഴിച്ചിട്ട് കിട്ടണില്ല, നല്ല തണുപ്പല്ലേ, അതുകൊണ്ട് നല്ല കട്ടയായിരുന്നേ. അങ്ങനെ എന്നിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ മീനൊക്കെ എന്നിട്ടിട്ട് മറിച്ച് തിരിച്ചൊക്കെ എന്നിട്ട് വേവിച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള മീൻ ഫ്രൈ ഇവിടെ റെഡിയാവും കേട്ടോ. അടുത്തത് വേഗം തന്നെ നമുക്ക് അയിലക്കറി വെക്കാൻ നോക്കാം. അപ്പോൾ ഞാൻ 2 കഷ്ണം കൊടംപുളി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇത്തിരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടതിന് ശേഷം മീനും വെച്ചിട്ട് നമുക്ക് അടുപ്പത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ആകെ 4 കഷ്ണം മീനേ ഉള്ളൂ കേട്ടോ. ആകെ 2 അയിലല്ലേ നമ്മൾ വാങ്ങിയിട്ടുള്ളൂ. അതുകൊണ്ട് തേങ്ങ അരച്ച് നല്ല അടിപൊളി കറി തന്നെ വെക്കാം. അപ്പോൾ ഇങ്ങനെ മീൻ ഇവിടെ മറിച്ചിടാനായ സമയത്ത് ഞാൻ അത് മറിച്ചും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ മീൻ അടുപ്പത്ത് വെച്ചിട്ട് പിന്നെ ഞാൻ ഉപ്പേരിക്കൊന്നും ഇട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ തൊടിയിൽ കൂടെ ഒക്കെ നടന്ന് നമ്മളെ പയറുമെന്ന് ഇതാക്കണ ഒരു പിടി പയർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ ഉണ്ടാക്കിയ നമ്മളെ അടുക്കളത്തോട്ടത്തു നിന്ന് പറിച്ചുണ്ടാക്കണ ഒരു ഉപ്പേരിയാണെന്നുണ്ടെങ്കിൽ അതിന് ഒരു പ്രത്യേക രുചി തന്നെ ആയിരിക്കുമല്ലോ. അപ്പോഴേക്കും ഇതാക്കണ നമ്മൾ അയിലൊക്കെ ഇവിടെ നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം ആ സമയത്ത് ഞാൻ ഇതൊക്കെ ഒന്നുകൊണ്ട് ഇളക്കി ഉപ്പും പുളിയൊക്കെ ഒന്ന് നല്ലോണം പിടിച്ചോട്ടെ, മീനല്ലേ. അപ്പോൾ ഒക്കെ ഒന്ന് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നുകൂടി ഒന്ന് കിടന്ന് വേവട്ടെ. അപ്പോൾ ഇനി ഇതാക്കണം നമ്മളെ പയറൊക്കെ നല്ല പൊട്ടിക്കാൻ തന്നെ ഒരു സുഖം കേട്ടോ. നല്ല ഫ്രഷ് പയറാകുമ്പോൾ അങ്ങനെയാണല്ലോ, നമ്മൾ പറിച്ച് കൊണ്ടുവന്ന കൊണ്ടല്ലേ, നല്ലൊരു പയറായിരുന്നു. നല്ല രുചിയുള്ള പയറാണ് കേട്ടോ. പച്ചപ്പയർ, വെള്ളപ്പയറും ഉണ്ട് പച്ചപ്പയറും ഉണ്ട്. പക്ഷേ എനിക്ക് ഈ പയറാണ് കുറച്ചുകൂടി ഇഷ്ടമായത്. അങ്ങനെ ഉപ്പേരിക്കുള്ള പയറൊക്കെ ഇവിടെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ 2 കഷ്ണം പൂളുണ്ടായിരുന്നു കേട്ടോ, ചെറുതായിരുന്നേ. അതവിടെ വെച്ച് കഴിഞ്ഞാൽ കേടൊന്ന് പോകുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വിചാരിച്ചു നല്ല ആയിക്കൂടെ ഒരു ചേമ്പും തണ്ടും കൂടി കിട്ടിക്കഴിഞ്ഞാൽ ചേമ്പും തണ്ടും പൂളയും കറി വെച്ച് കഴിഞ്ഞാൽ നല്ല രസമാണല്ലോ. വെറുതെ ഉപ്പിട്ട് വറവിട്ടാൽ മതി, നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനത്തെ കറി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊരു ചേമ്പും തണ്ട് വേഗം എടുത്ത് കൊണ്ടുവന്നിട്ട് വേഗം ഒന്ന് അരിയാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മളെ കുടംപുളിയിൽ നിന്നുള്ള പുളിയൊക്കെ നല്ലോണം ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ കുടംപുളിയൊക്കെ ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം നമ്മളെ മീൻ കറിക്ക് ആവശ്യമായിട്ടുള്ള അരപ്പ് റെഡിയാക്കിയാണ്ട് അതൊന്ന് അരച്ച് കൂട്ടുകയാണ് കേട്ടോ. അപ്പോൾ തേങ്ങ അരച്ചപ്പോൾ ഞാൻ ഇത്തിരി ചെറിയ ഉള്ളി മാത്രമേ ഇട്ടിട്ടുള്ളൂ, ജീരകം ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അതാണ് നമ്മളെ മീൻ കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടിയും കൂട്ടിയതിന് ശേഷം നമ്മളങ്ങോട്ട് നീട്ടിയെടുത്തിട്ടിട്ട് അപ്പോൾ കുറച്ച് ഉപ്പ് കുറവായിട്ട് തോന്നിട്ടോ, ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അതൊന്ന് കറി ഒന്ന് വറവിടാൻ വേണ്ടിയിട്ട്, അതിൻ്റെ ആവശ്യമില്ല കേട്ടോ, ആവശ്യമുള്ളവർ ചെയ്താൽ മതി. അപ്പോൾ എനിക്ക് ആ ഉലുവേൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ് മീൻ കറിക്ക്. അതായത് ആ മീനിൻ്റെ ഒരു സ്മെല്ല്, മീൻ കറി എന്താണെന്നുള്ള ഭയങ്കര മണമാണല്ലോ, അതിൻ്റെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്തിരി വെളിച്ചെണ്ണയിൽ ഉലുവ പൊട്ടിച്ചിട്ട് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒക്കെ ഒന്ന് മൂത്തിട്ട് നമ്മളെ മീൻ കറിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി തേങ്ങ അരച്ച മീൻ കറി ഇവിടെ റെഡിയായി. എല്ലാവരും ഇതുപോലൊക്കെ തന്നെയാണ് ഉണ്ടാക്കുക, പക്ഷേ ഞാൻ ഉണ്ടാക്കുന്ന രീതി ഒന്നാണ് കാട്ടിത്തരികയാണ്. അപ്പോഴേക്കും നമ്മളെ ചേമ്പും തണ്ടൊക്കെ ഞാൻ നല്ലോണം നുറുക്കി വെച്ചിട്ടുണ്ട്. കുക്കറിലുണ്ട് വേവിക്കാൻ കേട്ടോ. അടിയിൽ ചേമ്പും തണ്ട് ഇട്ട് കൊടുക്കുക, മുകളിൽ ഇതാക്കണ ഇതുപോലെ കപ്പയും കൂടി എന്നിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതിക്ക് ഇതാക്കണ കുറച്ച് ചീനമുളക് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഞാൻ ഇനി ഇതൊന്ന് വേവിച്ചെടുക്കുകയാണ്. ഒരു 2-3 വിസിൽ വന്നാൽ തന്നെ നമുക്ക് കുക്കർ ഓഫാക്കി വെക്കാം. അതിന് ശേഷം ചെറിയ ഉള്ളി തൂമ്പിച്ചിട്ട് കൊടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റുള്ള ചേമ്പും തണ്ടും പൂളയും കറി ഇവിടെ റെഡിയാവും. അപ്പോൾ നമ്മൾ നേരത്തെ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു നമ്മളെ ചോറൊക്കെ ഇവിടെ റെഡി ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്നുകൊണ്ട് വാർക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ഓട്ടപ്പാത്രത്തേക്ക് കണ്ട് ഇട്ട് കൊടുക്കുകയാണ്. റേഷൻ കടയിലെ അരി ആയതുകൊണ്ട് തന്നെ അരമണിക്കൂറൊക്കെ നമുക്ക് റൈസ് കുക്കറിൽ വെക്കേണ്ട ആവശ്യമേ വരുന്നുള്ളൂ കേട്ടോ. അപ്പോഴേക്കിനാണ് നമ്മളെ ചോറൊക്കെ നല്ലോണം വെന്തിട്ടുണ്ടായിരുന്നു. ഇനി ലാസ്റ്റ് നമുക്ക് നമ്മളെ പയറ് ഉപ്പേരിയും കൂടി വയ്ക്കാം കേട്ടോ. അപ്പോൾ അതാണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടിക്കുക, ചെറിയ ഉള്ളി ഇടുക, കുറച്ച് ഉണക്കമുളക് ക്രഷ് ചെയ്തിട്ടുണ്ടല്ലോ അതും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റിയ സമയത്ത് നമ്മളെ പയറിട്ട് കൊടുക്കുക, ആവശ്യത്തിന് ഉപ്പിടുക, ഇളക്കുക, അടച്ച് വെക്കുക, അങ്ങോട്ട് വേവിക്കുക. അപ്പോഴത്തേക്ക് നമ്മളെ കുക്കറിൽ ചേമ്പുതണ്ടും പുളിയും വെച്ചതൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ തുറന്ന് നോക്കുമ്പോൾ അതങ്ങണോ പൂളയും ചേമ്പൊക്കെ നല്ല ചേമ്പിൻ്റെ തണ്ടൊക്കെ നല്ലോണം വെന്തിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് തന്നെ ഒന്നുകൊണ്ട് ഉടച്ചു കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഇതാക്കണം ഞാൻ ചെറിയ ഉള്ളി ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്നുകൊണ്ട് മൂപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. ആ മൂപ്പിച്ചെടുത്തതിന് ശേഷം പിന്നെ നമ്മളെ കറിയിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ, ഹായ് എന്തൊരു സ്മെല്ലാന്നറിയോ, കഴിക്കാൻ നല്ല ബെസ്റ്റാട്ടോ. കഞ്ഞിക്ക് ഇതുപോലൊരു കൂട്ടാണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ വയറ് നിറച്ച് കഞ്ഞി കുടിക്കുക കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ചേമ്പുന്തണ്ടും പുളിയും കറി റെഡിയാണ്. അതിക്ക് ഇതാക്കണോ നമ്മൾ ഉള്ളിയും കൂടി ഒന്ന് ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ നല്ല നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ കറിയാണ് കേട്ടോ. പഴമക്കാരൊക്കെ എപ്പോഴും ഉണ്ടാക്കിയിരുന്ന കറിയാണ്. അപ്പോൾ ഇപ്പോൾ കുറേ ഇറച്ചിയും മീനും കഴിക്കാന്നല്ലാതെ എന്താല്ലേ. എനിക്ക് ഈ കറിയും അതുപോലെ തന്നെ കട്ടൻ ചായയും കുടിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇന്നിപ്പോൾ എന്തായാലും കട്ടൻ ചായ ഒന്നുമല്ല, ഉച്ചയ്ക്ക് ഏതാ ചോറിനുള്ള സമയമായിട്ടുണ്ട്. അപ്പം എന്നാൽ ഇനി വേഗം ഒന്ന് ഊണൊക്കെ വിളമ്പണം. അതിന് മുമ്പ് തന്നെ നമുക്ക് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാണ്ട് കേട്ടോ. കുക്ക് ചെയ്യുമ്പോൾ തന്നെ ചെറിയ ചെറിയ പാത്രങ്ങളൊക്കെ കഴുകിയതിനെ കൊണ്ട് തന്നെ വല്ലാതെയൊന്നുമില്ല, കുറച്ച് തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഇനി ഇതൊക്കെ ഒന്ന് കഴുകി വെച്ചതിന് ശേഷം പിന്നെ വേഗം നമ്മൾ ചോറൊക്കെ ഒന്ന് കഴിക്കട്ടെ. അപ്പോൾ ഞാനൊരു ചട്ടകം ചോറ് വിളമ്പിയിട്ടുണ്ട്. പിന്നെ നമ്മളെ ചെമ്പുതണ്ടും പൂളയും കറി വെച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ പയറ് ഉപ്പേരിയും കൂടി വിളമ്പണുണ്ട്. പിന്നെ അതൊക്കെ രണ്ട് കഷ്ണം മീനും കുറച്ച് മീൻ കൂട്ടാനും കൂടി കഴിച്ചിട്ട് നല്ലൊരു ശാപ്പാടാണ് കഴിച്ചാണ്ടല്ലോ. അപ്പോൾ ഇന്നത്തെ ഭക്ഷണം ഇതാണ്. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ഒന്ന് ചെയ്യട്ടോ. അപ്പോൾ നമുക്കിനി മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്. അപ്പം ഞാൻ ചോറ് കഴിക്കുകയാണ്. നിങ്ങളൊക്കെ കഴിച്ചു എന്ന് വിചാരിക്കണം. അപ്പോൾ ബായ്.